Welcome to Dinkus Kitchen. നമുക്ക് എളുപ്പത്തിലൊരു ഉള്ളി പക്കവട ഉണ്ടാക്കിയാലോ? അതിലേക്ക് ഞാനൊരു നാല് സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവ്, കറിവേപ്പില, മുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. ഇത് നമുക്ക് ആദ്യം സവാളയിലോട്ട് കടലമാവ് കടലമാവ് ഇട്ട് കറിവേപ്പില, ഇത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കറിവേപ്പില, കറിവേപ്പില, മുളക് പൊടി ഒരു ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കായപ്പൊടി ലേശം, കുറച്ച് കായപ്പൊടി, ഈ ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് ഇത് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഈ ഒരു പരുവം ഒന്ന് കുഴഞ്ഞ് എല്ലാം കൂടെ ഈ ഉള്ളി എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് കിട്ടുന്നത് വരെ നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കണം. നമുക്ക് അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ പൊരിച്ചെടുക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ എടുത്തിടാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ എടുത്ത്, ഷേപ്പൊന്നും സവാള ആയതുകൊണ്ട് ഇങ്ങനെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മൊരിഞ്ഞു വരും നല്ല. മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ കോരി എണ്ണയൊന്ന് എണ്ണയൊന്ന് വാർന്ന് പോയതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുത്തിടാം. ചൂടോടുകൂടി കഴിക്കാനൊക്കെ നല്ല ഇനി ബാലൻസും കൂടെ ഉണ്ടാക്കിയിട്ട് കാണാം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളി പക്കോട തയ്യാറായിട്ടുണ്ടേ. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.